ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ റെഡി ടു ഷിപ്പിൽ ന്യൂ കോട്ടൻ കഫ്താൻ ടോപ്പ് വന്നിട്ടുണ്ട് with pant, size XS to XXL, fabric poly cotton ആട്ടോ. പിന്നെ റെഡി ടു ഷിപ്പിൽ ന്യൂ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്, സ്മാൾ മുതൽ XXL വരെ. പിന്നെ ഫാബ്രിക് ജോർജറ്റാണ്. അതേപോലെ നല്ല നല്ല കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ, വെറൈറ്റി കളറിൽ എല്ലാം. പിന്നെ പാകിസ്ഥാൻ സ്റ്റൈല് സൽവാർ സൂട്ട് വന്നിട്ടുണ്ട്, ടോപ്പും പാൻറ്റ് ആൻഡ് ഷാള്. ഫാബ്രിക് അത് ഓർഗൻസ ആയിരുന്നു. Digital print bottom, plain muslin dupatta, soft organza border, lines വർക്കൊക്കെ ഉണ്ട്. പിന്നെ കുർത്തി ദുപ്പട്ടാണ്. പാൻറ്റ് ഫാബ്രിക് ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ലാർജ് ടു XXL വരെ, ലെങ്ത്ത് 46 47 ഉണ്ട്. നാല് കളറിലാണ് കേട്ടോ അത് വരുന്നത്. പിന്നെ ജോർജറ്റിൽ chikankari, sequins work, beautiful thread work dupatta വരുന്നുണ്ട്. ഫ്രീ സൈസാണ്, അത് ഒരു കളറേ ഉള്ളൂ. പിന്നെ വരുന്നത് ഇമ്പോർട്ടഡ് ഗൗണാണ്. അത് ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്, അല്ല, ഒരുപാട് നല്ല നല്ല വർക്കിൽ പ്രിൻറ്റിൽ വരുന്നുണ്ട്. അടിപൊളി ഗൗണുകൾ വന്നിട്ടുണ്ട്. അത് ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ലാർജ് മുതൽ XXL വരെയാണ്. ലെങ്ത്ത് 54 55 ഉണ്ട്. സൂപ്പർ പ്രിന്റാട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അത് നല്ല നല്ല അടിപൊളി പ്രിൻറ്റിലാണത് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഗൗണ് വന്നിട്ടുണ്ട്, XL to XXL, corduroy ഫാബ്രിക്കിലാണ്. ഹിജാബ് എക്സ്ട്രാ എടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ ഹിജാബില്ല, അത് എക്സ്ട്രാ എടുക്കണം. അങ്ങനെ ഒരുപാട് വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഫാബ്രിക് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ത്രീ കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ പ്രിൻ്റഡ് ആണെങ്കിലും ചെക്സ് ആണെങ്കിലും അതുപോലെ Pakistan suit, readymade salwar set വന്നിട്ടുണ്ട്. ഹെവി വർക്കിൽ പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ബ്ലാക്കിൽ നല്ല നല്ല അടിപൊളി ബ്ലാക്കിലാണ് വന്നത്, നല്ല അടിപൊളി പ്രിൻ്റാണ്. അതുപോലെ വാച്ച് ഉണ്ട്, അത് എന്താ പറയുക, ഓഫറാണ് കേട്ടോ. പിന്നെ ടോപ്പും പാൻറ്റും ഉണ്ട്. പിന്നെ ജോർജറ്റിൽ ടോപ്പ് വരുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് വാട്സപ്പിൽ വന്ന് ചോദിക്കുക റേറ്റും കാര്യമൊക്കെ. പിന്നെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ.
പല വെറൈറ്റി കളറിലാണ് ഗൗണുകളൊക്കെ വന്നത്. ലോങ് ഗൗണൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്നെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വരിക, അല്ലെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിക്കുക. വാട്സപ്പിൽ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങളിങ്ങനെ ചാറ്റിയിരിക്കുന്ന എനിക്ക് വായിച്ചിരിക്കാൻ നേരമില്ല. അതുകൊണ്ട് വാട്സപ്പിൽ വരുമ്പോൾ നിങ്ങളൊന്ന് വോയിസ് ഇട്ടിട്ട് വരണം കേട്ടോ. അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ആരായാലും വോയിസ് ഇട്ട് വരിക, പേരും പറയണം. ഓക്കെ, നമ്പർ സേവ് ചെയ്ത് വെക്കണമെങ്കിൽ സേവ് ചെയ്ത് വെക്കുക. എന്നാലും നിങ്ങൾക്ക് ഞാനിടുന്ന സ്റ്റാറ്റസിൽ കാണാം പുതിയ മോഡലൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ചില ആൾക്കാരിങ്ങനെ വന്ന് വെറുതെ പറഞ്ഞ് വരും, വേണമെന്ന് പറയും, എന്നിട്ട് പിന്നെ ഒരു അനക്കം ഉണ്ടാവില്ല, പേരും ഇല്ല, വോയിസും ഇടില്ല. ഇതിങ്ങനെ വായിച്ചിരിക്കാൻ ടൈമില്ല നിങ്ങൾ എഴുതിയത് ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ആ പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്ന ആൾക്കാർ എന്തായാലും ഒന്ന് വോയിസ് ഇട്ടിട്ട് പേരും പറഞ്ഞ് വരിക. സംഗതികൾ എഴുതിയിരിക്കണ വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാനൊന്നും വയ്യ. അപ്പോൾ ആ വോയിസ് ഒന്ന് കേട്ടാൽ മതിയല്ലോ, അതുകൊണ്ടാണ് ആ പറയുന്നത് കേട്ടോ. പിന്നെ അടിപൊളി മെറ്റീരിയൽ വരാറുണ്ട് കേട്ടോ. സിൽക്കിലായാലും ഓർഗൻസയിലാണെങ്കിലും എല്ലാം അടിപൊളി മെറ്റീരിയൽ, അതിനനുസരിച്ച് ദുപ്പട്ടകൾ വരുന്നുണ്ട്. പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് മെറ്റീരിയൽ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ടോപ്പ് മാത്രം വരുന്നുണ്ട് പ്രിൻറ്റിൽ, party wear churidar salwar set വരുന്നുണ്ട്, ദുപ്പട്ട അടക്കമുള്ള ലൈനിങ്ങും ഉണ്ട്, വിത്ത് ലൈനിങ്ങും ഉണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വരുന്നത്, അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. പിന്നെ എന്താ പറയുക, കസ്റ്റമൈസ്ഡ് സാധനം വരുന്നുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്ത് വരുന്ന. അത് അവർ ഏത് തുണിയാണെന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ പറയും, ഏത് തുണിയിലാണ് അത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത് എന്നുള്ളത്. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ തുണി തിരഞ്ഞെടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഓർഡർ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഡെയിലി യൂസിന് പറ്റിയ പ്രിൻറ്റഡ് സൽവാർ സെറ്റൊക്കെ വരുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതുപോലെ റോംബർ വരുന്നുണ്ട്, പിന്നെ അങ്ങനെ മിഡി ടോപ്പ് പോലത്തെ വരുന്നുണ്ട്. അതുപോലെ എന്താ പറയുക, അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയൽ വരുന്നുണ്ട്, കോട്ടൺ സൽവാർ സെറ്റും.